ഇന്നുണ്ടായ ഒരു KSRTC അപകടം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 100 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ലൈക്ക് ചെയ്യാൻ പറയുന്നത് കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ്. അതായത് കൂടുതൽ ലൈക്ക് ചെയ്താൽ കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്തും. സോ ഈ ഒരു ന്യൂസ് കൂടുതൽ പേരിലേക്ക് അറിയും. സോ അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. സോ നിങ്ങൾ വേറെ രീതിയിലൊന്നും എടുക്കാതിരിക്കുക. തിരുവമ്പാടി ആനക്കാംപൊയിൽ റൂട്ടിലെ ബസ്സിനാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. കലുങ്കിലിടിച്ച് പുഴയിലേക്ക് മറിയുകയായിരുന്നു. എന്തായാലും ഈ ഒരു അപകടം നടന്ന സമയത്ത് തന്നെ അവിടേക്ക് രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരും പോലീസുകാരും ഫയർഫോഴ്സും എല്ലാം തന്നെ എത്തിയിരുന്നു. അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിക്കാൻ സാധിച്ചു. കൂടാതെ അവിടെ എന്താ പറയുക, റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ക്രെയിൻസും അവിടെ കിടപ്പുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരെയും രക്ഷിക്കാൻ സാധിച്ചു. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യം എന്ന് പറയട്ടെ, 2 പേര് മരിച്ചുപോയി. വണ്ടി എന്തായാലും അമിത സ്പീഡിലൊന്നുമല്ല ഓടിച്ചതെന്നാണ് ആ ഒരു വണ്ടിയിലിരുന്നവർ പറയുന്നത്. എന്തായാലും ഏതോ വണ്ടിക്ക് സൈഡ് കൊടുത്തപ്പോഴുണ്ടായ ഒരു അപകടമാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടിയുടെ ഫ്രണ്ടിലിരുന്ന 2 പേർക്കാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ബാക്കിലായിട്ടിരുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.